പുത് എന്ന ഈ ഭൂമിയിൽ നിന്ന് നമ്മുടെ ആത്മാവിനെ ത്രാണം ചെയ്ത് എത്തിക്കാൻ പറ്റുന്നവൻ ആരാണോ അവനാണ് നമ്മുടെ പുത്രൻ പുത്രി എന്ന് പറയുന്നത്. ഹായ്, ഹലോ, Raji vlogsിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. അപ്പോൾ നമ്മളുടെ വ്യാഴാഴ്ച കർക്കിടകം 8-ാം തീയതി നമ്മളുടെ കർക്കിടകവാവാണ്. ഈ വർഷത്തെ കർക്കിടകവാവിന് എല്ലാ വർഷത്തേക്കാളും കുറച്ചും കൂടിയും പ്രത്യേകത ഉണ്ട്. എല്ലാ വർഷവും പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഈ അച്ഛനും അമ്മയ്ക്കും നമ്മൾ ഈ കുട്ടികൾ ബലിതർപ്പണം ചെയ്യണത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോ നമ്മളുടെ അമ്മ മീനമാസത്തിലെ അശ്വതി നാളിന് മരിച്ചു എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ ആ മീനമാസത്തിലെ അശ്വതി നാളെ മലയാള മാസത്തിലെ അതേ ദിവസം നമ്മൾ വർഷാവർഷം ഇങ്ങനെ ബലിതർപ്പണം കൊടുത്തു പോകുന്നുണ്ട്. പിന്നെ നമ്മളുടെ അമ്മയുടെ അമ്മ, അച്ഛൻ്റെ അമ്മ, അമ്മയുടെ അച്ഛൻ, അച്ഛൻ്റെ അമ്മ, അങ്ങനെയുള്ള നമ്മളെ 7 തലമുറകൾക്ക് നമ്മൾക്ക് ബലിതർപ്പണം ചെയ്യാൻ അധികം ആൾക്കും നാളോ ദിവസമോ ഒന്നും അറിയൂല, നമ്മൾ ചെയ്യണുണ്ടാവില്ല. അപ്പോൾ നമ്മളുടെ മാതാപിതാക്കൾക്കും 7 തലമുറയ്ക്കും വേണ്ടി നമ്മൾ ചെയ്യണ ദിവസമാണ് നമ്മളെ കർക്കിടകത്തിലെ വാവ്. നമ്മളെ ശിവരാത്രി ആ ദിവസം കുംഭത്തിലെ അങ്ങനെ ആ ദിവസം വാവ് വരുമ്പോഴും നമുക്ക് ഒരു ഇതുമില്ലാതെ നമ്മൾക്ക് ബലിതർപ്പണം ചെയ്യാട്ടോ. പക്ഷെ എങ്കിലും കർക്കിടക വാവിന് തന്നെയാണ് മുൻതൂക്കം. അപ്പോൾ നമ്മൾ ഈ 7 തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യണ ദിവസമാണ് കർക്കിടക വാവ്. അന്ന് എല്ലാവരും ബലിതർപ്പണം ചെയ്യണം, പറ്റണവരൊക്കെ ചെയ്യണം. ചിലവർക്ക് പീരിയഡ്സ് ആയിട്ട് ഒഴിവുണ്ടാവും, ചിലവർക്ക് പുലവേലായ്മ ഉണ്ടായിരിക്കും. അങ്ങനല്ലാത്തവർ മുഴുവനും നമ്മളെ പൂർവികർക്ക് വേണ്ടിയിട്ട് നമ്മളെ അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ട് എല്ലാവരുടെയും പേരും പറഞ്ഞിട്ട് നമ്മൾ ബലിതർപ്പണം ചെയ്യുക തന്നെ വേണം. ഇപ്പൊ നിങ്ങളൊന്ന് നോക്കിക്കോളൂ, നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഒരു വിഘ്നങ്ങൾ, വല്ല വിവാഹ കാര്യത്തിനോ എന്തെങ്കിലും നല്ല മംഗലമായ കാര്യങ്ങൾക്ക് മുഴുവൻ വിഘ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഒന്നുമില്ല, അടുത്തുള്ളൊരു പണിക്കരുടെ അടുത്തൊന്ന് പോയി നോക്കും. അപ്പൊ അവരെന്താ പറയുക നമ്മളോട് അറിയാം, പിതൃദോഷം. ആ പിതൃദോഷം എന്ന് പറയണത് നമ്മൾ ഈ കർക്കിടകവാവ് ദിവസം ബലിതർപ്പണം ചെയ്യാത്തവർക്കുള്ളതാണ്. അപ്പൊ നമ്മളിപ്പോ ഈ തലമുറയ്ക്ക്, നമ്മളിപ്പോ ഈ തലമുറ, ഞാൻ ഒരു എൻ്റെ അമ്മയ്ക്കും അവരുടെ പൂർവികർക്കും വേണ്ടി ബലിതർപ്പണം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഗുണം എനിക്കല്ല കിട്ടണത്, എൻ്റെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും അങ്ങനെ 7 തലമുറയ്ക്കായിരിക്കും അതിന്റെ പുണ്യം കിട്ടുക. അപ്പോൾ നമ്മളുടെ കുടുംബം തന്നെ നോക്കൂ, ബലിതർപ്പണം ചെയ്യാത്തവർക്ക് കുട്ടികൾക്ക് ഇപ്പൊ കാണുന്നുണ്ടല്ലേ, കല്യാണം ശരിയാവാതെ വരുന്നു. ചിലവർക്ക് കല്യാണമൊക്കെ ശരിയായി, കല്യാണം കഴിഞ്ഞാൽ സന്താന ലാഭം കിട്ടണില്ല. എന്നിട്ട് നമ്മൾ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിൽ മുഴുവനും പോയി വഴിപാട് കഴിക്കണു. മക്കൾക്ക് കല്യാണം ശരിയാവാത്തതിന് നമ്മൾ അവിടെ കുറച്ച് ജാതകം നോക്കി അവർ പറയണതിനനുസരിച്ച് കുറെ വഴിപാട് കഴിക്കണു, എല്ലാം ചെയ്യണം. അതിനൊക്കെ പാടുള്ള ഒരൊറ്റ പ്രതിവിധിയാണ് കർക്കിടക വാവുബലി. അന്നത്തെ ദിവസം നമ്മൾ ബലിതർപ്പണം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ കുരുത്തവും കിട്ടും. അറിയിച്ചാൽ സുഹൃതാണത്. അപ്പോൾ നമ്മൾ അതെന്താ സംഭവം എന്ന് കഴിഞ്ഞാലേ, നമ്മളുടെ ഒരു വർഷം, നമുക്കൊരു വർഷം ഇപ്പൊ ഈ കർക്കിടക വാവ് മുതൽ അടുത്ത കർക്കിടക വാവ് ദിവസം വരേക്ക് നമുക്ക് ഒരു വർഷമാണ്. പക്ഷെ മരിച്ചുപോയ ഒരു ആത്മാവിന് അത് ഒരു ദിവസമാണ്. അപ്പോൾ നമ്മൾ ഈ വർഷാവർഷം ഒരു ഉരുള പിണ്ടച്ചോറ് സമർപ്പിക്കുക എന്നുണ്ടെങ്കിൽ അത് ഒരു ദിവസം നമ്മളുടെ ആത്മാക്കൾക്ക് കൊടുക്കണതാണ്, ഒരു ദിവസം. പിന്നെ അവർക്ക് ഒരു ദിവസം വരുന്ന അടുത്ത വാവിന്റെ ദിവസം, കർക്കിടക വാവിന്റെ അന്നാണ് നമ്മളിൽ നിന്ന് ഒരു ഉരുള ചോറ് കൊടുക്കണത്. അപ്പൊ നമ്മൾ അവർ അന്നം ചോദിച്ചു വരുമ്പോൾ നമ്മൾ കൊടുക്കാതിരിക്കുക, അവർക്ക് അന്നം കൊടുക്കാത്ത ഒരു പ്രതീതിയാണ്. അപ്പോൾ നമ്മൾ ഈ ബലിതർപ്പണം ചെയ്യാത്തവര്, അച്ഛനും അമ്മയും മരിച്ചു പോയവര് പ്രത്യേകിച്ചും നമ്മളത് ചെയ്തിരിക്കണം. ഇപ്പൊ അച്ഛൻ മരിച്ചിട്ട് അമ്മ ജീവിച്ചിരിക്കണ ചില ആൾക്കാരുണ്ട്, അമ്മ ഇരിക്കണുണ്ടല്ലോ വിചാരിച്ചിട്ട് ബലിതർപ്പണം ചെയ്യാത്തവരുണ്ട്. അത് ഇനി കുറച്ചെങ്കിലും ദോഷം കുറയും. കാരണം ഒരാൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ, നമുക്ക് രണ്ടുപേരും ഇല്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിലേക്ക് വരാൻ തന്നെ കാരണം നമ്മളുടെ രക്ഷിതാക്കളാണ്. കാരണം നമ്മളുടെ പിതൃക്കളാണ്, നമ്മളെ അച്ഛനും അമ്മയും തന്നെയാണ് അല്ലേ? നമ്മളുടെ അച്ഛനും അമ്മയും ഭൂമിയിലേക്ക് വരാൻ കാരണം ആരാണ്? അവരുടെ അച്ഛനും അമ്മയാണ്. അപ്പൊ നമ്മൾ അവർക്കൊക്കെ ഒരു ഉരുള ചോറ് കൊടുക്കാൻ ബാധ്യസ്ഥർ തന്നെയാണ് അല്ലേ? അവർക്ക് ഇത്രയും ഒരു പുണ്യം നമുക്ക് ചെയ്യാൻ പറ്റിച്ചാൽ എന്തുകൊണ്ട് നമുക്കത് ചെയ്തുകൂടാ? സാധിക്കണവരൊക്കെ അത് ചെയ്യണം. ഒന്നുമില്ല, ശിവക്ഷേത്രം അടുത്തുള്ള അമ്പലങ്ങളിൽ ബലിതർപ്പണം നടത്തുന്ന സ്ഥലത്ത് പോയിട്ട് ചെയ്യുക. എല്ലാവർക്കും ഒന്നും മുറ്റത്ത് ചെയ്യാൻ അറിയില്ല. എന്താ വെച്ചാ ഒലിക്കണ ജലത്തില് എന്നുള്ളതാണ് കൂടുതൽ അത് അനുയോജ്യം. മുറ്റത്ത് ചെയ്യണവരുണ്ട് കേട്ടോ. നമ്മൾ ചാണകമൊക്കെ മെഴുകി സങ്കല്പിച്ച് നമ്മൾ അറിയണവർക്ക് അങ്ങനെ ചെയ്യോണ്ട് ദോഷമൊന്നുമില്ല. കാക്ക വന്ന് കൊത്തിയ നമുക്ക് മനസ്സമാധാനായി അല്ലേ? അപ്പോ നമ്മളുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി നമ്മൾ ചെയ്തതിനേക്കാൾ നല്ലത് പണ്ടുണ്ടൊരു ശാസ്ത്രം പറയുന്നു, എന്താ വെച്ചാ മക്കളുടെ മക്കൾ മൂത്രമൊഴിച്ച് ചെയ്താലും അത് അത്രയും ഉത്തമമാണ് എന്നുള്ളത്. നമ്മൾ ശുദ്ധജലം എടുത്ത് ചെയ്യേണ്ട, അവർ മൂത്രമൊഴിച്ചാലും മതി ഇത്രേ. അപ്പൊ നമ്മളുടെ അച്ഛനും അമ്മയ്ക്കും നമ്മളുടെ കുട്ടികൾ ചെയ്യുന്നത് അത്ര കൂടുതൽ ഇഷ്ടം. അപ്പൊ നമ്മൾക്ക് മനസ്സിലായില്ലേ, നമ്മളുടെ അച്ഛനും അമ്മയെക്കാളും ഇഷ്ടം നമ്മളുടെ അമ്മമ്മയ്ക്കും അമ്മച്ചനും നമ്മൾ ചെയ്താൽ തന്നെയാണ് അവർക്ക് സന്തോഷം അല്ലേ? അപ്പൊ നമ്മൾ അച്ഛനും അമ്മയ്ക്കും വേണ്ടി വർഷാവർഷം ചെയ്യണു. എന്താ 7 തലമുറയ്ക്ക് വേണ്ടി ബാക്കിയുള്ളവർക്കൊക്കെ നമ്മൾ കർക്കിടകവാവ് ദിവസം നമ്മൾ ചെയ്യണു. അച്ഛനും അമ്മയ്ക്കും ആ കൂട്ടത്തിൽ നമ്മൾ കൊടുക്കണില്ല എന്നല്ല, കൊടുക്കണുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് കർക്കിടകവാവിന്റെ പ്രത്യേകത. എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ എല്ലാവരും അന്നത്തെ ദിവസം തലേ ദിവസം തന്നെ വ്രതശുദ്ധിയോട് കൂടി കുളിച്ചിട്ട് നിങ്ങൾ ലഘു ആഹാരം കഴിക്കാൻ ശ്രമിക്കണം. ഒരിക്കലൂണാണ് ശുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. എന്താ തലേ ദിവസം രാത്രി എല്ലായിടവും ചാണക വെള്ളമൊക്കെ തളിച്ച്, ചാണകം കിട്ടാത്തവര് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മഞ്ഞളും ഉപ്പും കലക്കി തളിച്ചൊക്കെ വൃത്തിയാക്കിയിട്ട് അതിന്റെ ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മൾ അടുപ്പും വീതനയൊക്കെ ഒന്ന് ശുദ്ധാക്കിയതിന്റെ ശേഷം അവിടെ പാചകം ചെയ്ത് നമ്മൾ അന്ന് പ്രസാദം പോലെയുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. സാധിക്കിച്ച അമ്പലത്തിൽ പോവാം, അമ്പലത്തിൽ പോകാൻ സാധിക്കാത്തവര് വീട്ടിൽ തന്നെ എന്തൊക്കെയാ വെച്ചാൽ കുറച്ചീശെ ഭക്ഷണമൊക്കെ കഴിച്ച ഒരിക്കലൂണെന്ന് അന്ന് പറഞ്ഞിട്ടുള്ള രാത്രി ശരിക്കും ആഹാരം ഒഴിവാക്കണം അത്രേ. നമ്മൾ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഒരു വർഷത്തിൽ ഒരിക്കൽ ചെയ്യണതല്ലേ നമ്മൾ, അങ്ങനെയൊക്കെ ചെയ്തുകൂടെ നമുക്ക് അവർക്ക് വേണ്ടി? ഇനി അതല്ലേ ചെയ്യാൻ പറ്റൂ. മരിച്ചു പോയവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ആത്മാർത്ഥതയോട് കൂടി തന്നെ ചെയ്യണം. അപ്പൊ കർക്കിടക മാസമാണ്, അപ്പൊ എല്ലാവരും വ്രതശുദ്ധിയോട് കൂടി തന്നെ ആയിരിക്കും. എല്ലാവരും സന്തോഷത്തിലാണ് ജീവിക്കണേ, എല്ലാവരും സമാധാനത്തിലാണ്. കാരണം എല്ലാവരും രാമായണം പാരായണം ചെയ്യുന്നുണ്ടാവും. രാവിലെ കുളിച്ചിട്ട് വിളക്കൊക്കെ വെച്ച്, മനസ്സിലായില്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ജ്യേഷ്ഠയെ കളഞ്ഞ് ശ്രീ ഭഗവതിയെ കുടിയിരുത്തുക എന്നൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കർക്കിടകത്തിന്റെ പ്രത്യേകതകളൊക്കെ അതൊക്കെ എല്ലാവരും കേട്ട് അതുപോലെയൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. അപ്പൊ ഈ കർക്കിടക വാവ് ദിവസം ആരും മറക്കണ്ട. ബുധനാഴ്ച തന്നെ എല്ലാവരും നന്നായി ഒരിക്കലൊക്കെ ഉണ്ട് വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ച്, ശുഭ വസ്ത്രമൊക്കെ ധരിച്ച് പിറ്റേ ദിവസം രാവിലെ എവിടെ സൗകര്യം വെച്ചാൽ ഒലിക്കണ ജലം എന്നേ ഉള്ളൂ. നമുക്ക് ബലിതർപ്പണം ചെയ്യാൻ അറിയിച്ചാ നമ്മൾ ദൂരെ പോണമെന്നില്ല. മഴയാണ്, ഭയങ്കര മഴയാണ് ഒക്കെയാണ്. അപ്പോ സാധിക്കണോര് സാധിക്കണ പോലെയൊക്കെ ബലിതർപ്പണം ചെയ്യണമെന്ന് ഞാൻ പറയണു. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയൊക്കെ അമ്മയ്ക്ക് പറയാനുള്ളൂ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.